ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണം എങ്ങനെയുണ്ട്?
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇതുപോലൊരു നാറിയ ഭരണമില്ല. ഒരു മേയർക്ക് എന്തൊക്കെ ഉണ്ടാകാൻ പാടില്ല അതെല്ലാം.
കുറച്ച് കൂടുതൽ സ്മാർട്ടാണ് പക്ഷെ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാ.
ആര്യ രാജേന്ദ്രൻ വന്നേ പിന്നെയാണ് കുറച്ചുകൂടെ മോശമായത്. തിരുവനന്തപുരത്ത് ഒരുപാട് വികസനം ഇനിയും വരണം. ഒരുപാട് മാലിന്യമൊക്കെ കിടക്കുന്നത് കൃത്യമായി അത് മാറ്റുന്നില്ല. അതെല്ലാം കോർപ്പറേഷന്റെ മേയറുടെ ഉത്തരവാദിത്വമാണോ? അതൊന്നും ചെയ്യാറില്ല പൊതുവെ.
കാര്യം സത്യമാണെങ്കിലും
എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആര്യ രാജേന്ദ്രനെ പഠിച്ച കള്ളിയാണ്. ഒരു പാവപ്പെട്ടവന്റെ ജോലി വരെ തെറിപ്പിച്ച ഒരു വ്യക്തിയാണ് മേയർ എന്ന് പറയുന്നത്.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
അതായത് ട്രാൻസ്പോർട്ട് ജീവനക്കാരനായിരുന്ന ഒരു ഡ്രൈവറുടെ പേരിൽ കള്ളക്കേസ് ഉൾപ്പെടെ കൊടുത്ത ഒരു ആളാണ് മേയർ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഇന്നലെ തന്നെ കരച്ചിൽ കണ്ടില്ലേ? അവർക്ക് ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അവരൊന്നും ചെയ്യാതെ ഇന്നലെ ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു കള്ള കരച്ചിലാണ് കരഞ്ഞത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അതാണ് അവരെ കുറിച്ച് പറയേണ്ടത്. ആരോ പറഞ്ഞ് പഠിപ്പിച്ചാണ് കരഞ്ഞാൽ പോയ ഇമേജൊക്കെ തിരിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ് അവർ കരഞ്ഞത്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
വലിയ കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല.
ഭരണത്തിൽ തുടരണം എന്നാണ് താല്പര്യം.
ഭരണം തുടർന്നോട്ടെ, ഒരു പ്രശ്നമില്ല, തുടർന്നോട്ടെ.
എന്താ അഭിപ്രായം പറഞ്ഞത്?
മോശം അഭിപ്രായം.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ധാരാളം സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് കേരളമാണ്, ഇനി കമ്മ്യൂണിസ്റ്റ് തന്നെ അടിച്ചു കൊല്ലും. അതുകൊണ്ട് പറയുന്നില്ല.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തിയാണ്.
മേയറുടെ ഡ്യൂട്ടിയിൽപ്പെട്ടതാണ് നഗര ശുചീകരണം. അത് കൃത്യമായി പാലിച്ചിട്ടില്ല, പാലിക്കുന്നില്ല.
പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
പല പല പ്രശ്നങ്ങളും അവരുടെ പേരിൽ വരുന്നുണ്ട്. പക്വതയില്ലാത്ത ഒരു ലേഡിയുടെ പ്രവൃത്തികളായിട്ടാണ് തോന്നുന്നത്. ഇയാളെ സംബന്ധിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.